സായ്കുമാർ, ഇന്നലെയൊക്കെ പുറത്താണ് പ്രതിഷേധം കണ്ടതെങ്കിൽ ഇപ്പോൾ എം എൽ എ ഓഫീസിനകത്തേക്ക് കയറാൻ വരെ പ്രവർത്തകർ എത്തുകയാണ്.
തീർച്ചയായും സുജയ, ശക്തമാക്കുകയാണ് ഇടത് സംഘടനകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം. എസ് എഫ് ഐയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പാലക്കാട് എം എൽ എ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടക്കുന്നത്.
നമ്മൾ ആ കാണുന്നത് എം എൽ എ ഓഫീസല്ലേ ഇപ്പോൾ കാണുന്ന കെട്ടിടം?
അതെ അതെ, എം എൽ എ ഓഫീസാണ്. അവിടെ പോലീസിന്റെ വലയം മറികടന്ന് പ്രവർത്തകർ മുന്നോട്ടേക്ക് പോവുകയാണ്. ഓഫീസിലേക്ക് എത്തി അവിടെ ഇപ്പോൾ ചില ജീവനക്കാർ ഉണ്ട് എന്നാണ് നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷേ നിരവധിയായിട്ടുള്ള പ്രവർത്തകരുണ്ട്. പോലീസ് ഇപ്പോൾ അവരെ അവിടെ തടയുന്നുണ്ട്. സെക്രട്ടറി സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് അടക്കമുള്ള നേതാക്കൾ അവിടെയുണ്ട്. വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ പാലക്കാട് നടക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ നമ്മൾ കാണുകയാണ് വിവിധ യുവജന സംഘടനകൾ എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധം കടുപ്പിക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ കാഴ്ചയാണ് ഇപ്പോൾ പ്രതിഷേധവുമായി എത്തിയിട്ടുള്ള എസ് എഫ് ഐ. അപ്പോൾ ഇടത് വിദ്യാർത്ഥി യുവജന സംഘടനകൾ,
ഇപ്പോൾ ആ ജലപീരങ്കി ഏറ്റ വിദ്യാർത്ഥികളടക്കം എനിക്ക് തോന്നുന്നു ഏകദേശം പകുതിയിലധികം വിദ്യാർത്ഥികൾ ഇപ്പോൾ കെ എസ് എഫ് ഐ പ്രവർത്തകർ ഇപ്പോൾ എം എൽ എ ഓഫീസിന്റെ ദാ ഗേറ്റും ചാടിക്കടക്കാൻ പോകുന്നു. എം എൽ എ ഓഫീസിനകത്തേക്ക് മതിൽ മറികടന്ന് അകത്തേക്ക് കയറാൻ, പോലീസിനെ മറികടന്ന് കടക്കാൻ ശ്രമിക്കുകയാണ് പ്രവർത്തകർ.
അതായത് പോലീസിന്റെ വലയം പൂർണ്ണമായും ഭേദിക്കാൻ എസ് എഫ് ഐ പ്രവർത്തകർക്ക് കഴിഞ്ഞു എന്ന് തന്നെയാണ് സുജയ സൂചിപ്പിച്ചതുപോലെ. ജലപീരങ്കി കൊണ്ടൊന്നും ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. അതിനെയെല്ലാം ആ ജലപീരങ്കിയിൽ നനഞ്ഞു കുളിച്ച അതേ പ്രവർത്തകർ തന്നെയാണ് ഇപ്പോൾ ഓഫീസിന്റെ മതിലും ചാടിക്കടന്ന് ആ ഓഫീസിന്റെ മുറ്റത്തേക്ക് തന്നെ എത്തിയിരിക്കുന്നത്. വളരെ ചുരുക്കം ചില പോലീസുകാർ മാത്രമേ ഉള്ളൂ. അതിനേക്കാൾ എത്രയോ അധികം പ്രവർത്തകർ ഇപ്പോൾ അവിടെ പ്രതിഷേധവുമായി എത്തിയിട്ടുണ്ട്. ആ കാണുന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാലക്കാട്ടെ എം എൽ എ ഓഫീസ്. ഇത് എം എൽ എ ഓഫീസ് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് അത് തുറന്നതും കൊട്ടിഘോഷിച്ച് എം എൽ എ ഓഫീസിന്റെ ഉദ്ഘാടനമൊക്കെ നടത്തിയതും. അവിടെ പക്ഷേ അധിക നാൾ കഴിയാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിക്കുന്നില്ല എന്നുള്ളത് വേണം കരുതാൻ. ഇനി പാലക്കാടേക്ക് എത്തിയാൽ അദ്ദേഹത്തെ തടയുമെന്ന് യുവമോർച്ചയും ബി ജെ പിയും ഒക്കെ ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് യുവ ഇടത് യുവജന സംഘടനകളും ആ രീതിയിലുള്ള പ്രതിഷേധം നടത്തുന്നു. കഴിഞ്ഞ ദിവസം പി സരിനടക്കെ വെല്ലുവിളിയോടുകൂടിയാണ് സംസാരിച്ചത്. രാഹുലിന് ധൈര്യമുണ്ടോ ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരെ മറികടന്നുകൊണ്ട് പാലക്കാടേക്ക് വരാൻ എന്നാണ്. ഇന്നിപ്പോൾ പരസ്യ പ്രതിഷേധത്തിലേക്ക് പോകുന്നു. ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ മണ്ഡലത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്നാണ് ഇപ്പോൾ അല്പം മുമ്പ് സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പി എസ് സഞ്ജീവ് പറഞ്ഞത്. അതായത് സംസ്ഥാന നേതാക്കളൊക്കെ പാലക്കാടേക്ക് എത്തുകയാണ്. എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ഒക്കെ സംസ്ഥാന അധ്യക്ഷനെ രാജിവെപ്പിച്ചത് അത് അവരുടെ സംഘടനാ കാര്യമാണ്. പക്ഷേ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ എം എൽ എ ആയി തുടരാൻ രാഹുൽ മാങ്കൂട്ടത്തിന് ധാർമ്മികമായ അവകാശമില്ല.
ഓക്കെ, നമുക്ക് ഇക്ബാൽ അറക്കലിലേക്ക് കൂടി ഒന്ന് പോകാം. സായി തുടരുക. എസ് എഫ് ഐ പ്രതിഷേധം ഇപ്പോൾ എം എൽ എ ഓഫീസിന് മുന്നിൽ തൊട്ട് മുന്നിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ പ്രവർത്തകർ. അവരെ തടയാൻ മാത്രം പോലീസ് അവിടെ ഉണ്ടോ? പോലീസ് നടപടിയൊന്നും ഭയക്കുന്നില്ല എസ് എഫ് ഐ പ്രവർത്തകർ എന്ന് തന്നെയല്ലേ നമ്മൾ കാണുന്നത് ഇക്ബാൽ?
Sujaya, അതായത് പോലീസിനെ ഭയക്കുന്നില്ല. പോലീസ് ഒരുക്കിയിട്ടുള്ള ബാരിക്കേഡ് ഭയക്കാതെ തന്നെ എസ് എഫ് ഐ പ്രവർത്തകർ മുഴുവനും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഓഫീസിലേക്ക് പ്രതിഷേധമായി എത്തുകയായിരുന്നു. ഇപ്പോൾ ഓഫീസിന്റെ തൊട്ട് പുറത്ത് ഇപ്പോൾ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ എസ് എഫ് ഐ പ്രവർത്തകർ ഈ പ്രതിഷേധം തുടരുന്ന സാഹചര്യമാണുള്ളത്. എം എൽ എയുടെ ഓഫീസിനകത്താണെങ്കിൽ കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും എല്ലാം ഭാരവാഹികളുണ്ട്. അവരെല്ലാം നോക്കി നിൽക്കുക ഇപ്പോൾ ഈ പ്രതിഷേധം തുടരുന്ന സാഹചര്യമാണ് ഉള്ളത്. പാലക്കാട് അഡീഷണൽ എസ് പി, അതുപോലെ തന്നെ പാലക്കാട് എ എസ് പി ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഈ മേഖലയിലുണ്ട്. ഏതായാലും പോലീസ് ഒരുക്കിയിട്ടുള്ള എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും മറികടന്നുകൊണ്ട് എസ് എഫ് ഐയുടെ പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഓഫീസിലേക്ക് കുതിച്ചു പായുകയായിരുന്നു. ഏതായാലും ആ പായൽ അവസാനം എം എൽ എയുടെ ഓഫീസിന് മുന്നിൽ വരെ എത്താൻ എസ് എഫ് ഐ പ്രവർത്തകർക്ക് സാധിച്ചു. എം എൽ എയുടെ ഓഫീസിനകത്ത് കയറാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് അത് പോലീസ് തടയുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ പ്രവർത്തകരെ മുഴുവൻ പോലീസ് തടഞ്ഞു നിർത്തിയിരിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. നേരത്തെ എം എൽ എ ഓഫീസിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരത്താണ് ആദ്യഘട്ടത്തിൽ പ്രവർത്തകരെ തടഞ്ഞു നിർത്താൻ പോലീസ് തീരുമാനിച്ചിരുന്നത്. ജലപീരങ്കി ഉൾപ്പെടെ പ്രവർത്തകർക്ക് നേരെ ഉപയോഗിച്ചിരുന്നു, പ്രയോഗിച്ചിരുന്നു. പക്ഷേ യാതൊരു രീതിയിലും അതിലൊന്നും ഭയക്കാതെ ആ പ്രവർത്തകർ മുഴുവനും ആ പോലീസിനെതിരെയും അതുപോലെ തന്നെ ആ പോലീസിനെ എല്ലാം മാറ്റിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പ്രതിഷേധമായി എത്തുകയായിരുന്നു. അവരെല്ലാം ഇപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ഇപ്പോൾ രാഹുലിനെതിരെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പ്രതിഷേധം തുടരുന്ന കാഴ്ചയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പി എസ് സഞ്ജീവ് തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. പ്രതിഷേധം തുടരുക എന്നുള്ള നീക്കത്തിലേക്ക്
പ്രിയമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ,
ഇവിടെ പാലക്കാട് ജില്ലാ സെക്രട്ടറി വിപിൻ സംസാരിക്കും.
പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഏറ്റ ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടാണ് എസ് എഫ് ഐക്ക് ഇന്ന് ഇത്തരത്തിലൊരു സമരം ഏറ്റെടുക്കേണ്ടി വന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതാ നോക്കൂ, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ പീഡന വീരനാണ് എന്ന് കഴിഞ്ഞ നാളുകളിൽ തെളിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ ഇതിന്റെ ആരോപണം ആദ്യഘട്ടത്തിൽ വന്നപ്പോ ആദ്യഘട്ടത്തിൽ വന്നപ്പോ പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്, who cares, who cares എന്നാണ് പറഞ്ഞത്. അത് രണ്ടാം ഘട്ടമായപ്പോ പ്രിയപ്പെട്ടവരെ, രാഹുലേട്ടൻ കെയർ ചെയ്തിട്ടുള്ള പെൺകുട്ടികളുടെ എണ്ണം എത്രയാണ് എന്ന് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഒന്നായി, രണ്ടായി, മൂന്നായി, പിന്നെ അതിന് എണ്ണം കിട്ടാതായിട്ടുള്ള സാഹചര്യത്തിലേക്കാണ് ഇപ്പോ പോയിട്ടുള്ളത് എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, ഒരാൾക്ക് മെസ്സേജ് അയക്കുകയാണ്, ടെക്സ്റ്റ് മെസ്സേജ് അയക്കുന്നു, Facebook ഇലൂടെ അയക്കുന്നു, വാട്സപ്പിലൂടെ അയക്കുന്നു, ഇൻസ്റ്റാഗ്രാമിലൂടെ അയക്കുന്നു. പണം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്ന ഗൂഗിൾ പേയിൽ വരെ മെസ്സേജ് അയക്കുന്ന നരമ്പു രോഗിയായി പാലക്കാടിലെ എം എൽ എ മാറി.
എസ് എഫ് ഐ പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചാണ് നമ്മളിപ്പോൾ കാണുന്നത്.
പാലക്കാടിലെ എം എൽ എ മാറി.
എം എൽ എ ഓഫീസിന് തൊട്ടടുത്ത് വരെ അവർ ബാരിക്കേഡുകൾ മറികടന്ന് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഞങ്ങൾ ഇങ്ങോട്ട് പ്രതിഷേധം നടത്തിയത് നിങ്ങൾ രാജിവെക്കണമെന്ന് മാത്രം.
ഇപ്പോൾ പ്രവർത്തകർ സംസാരിക്കുന്നതാണ് നമ്മൾ കണ്ടത്.